ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന ടെലഗ്രാം ഗെയിമായ ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്ന ക്രിപ്റ്റോ ഗെയിമിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നത്. അതിലെ നമ്മുടെ കോംബോ, ഡെയിലി കോംബോ, അഞ്ച് മില്യൺ കോയിൻസ് നേടാനുള്ള ഡെയിലി കോംബോ, അതാണ് ഇന്നത്തെ video. Welcome back to my channel. Daily കാണുന്ന ടാസ്കുകൾ ചെയ്ത് നമുക്ക് ഒരുപാട് മില്യൺസ് കോയിനുകൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഡെയിലി കോംബോ, ഡെയിലി സിഫറും അതുപോലെ തന്നെ ഡെയിലി നമ്മുടെ റിവാർഡ്സുകൾ, അതൊക്കെ നമുക്ക് കളക്ട് ചെയ്യാൻ തന്നെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. ക്രിപ്റ്റോയിൽ നമുക്ക് ഇത് ലിസ്റ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് നല്ലൊരു കോയിൻസ് ഏൺ ചെയ്തെടുക്കാൻ പറ്റും. ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റിലെ ഇന്നത്തെ ഡെയിലി കോംബോ നമുക്കൊന്ന് കാണാം.
നമ്മുടെ ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ടെലഗ്രാം ഗെയിമായ ക്രിപ്റ്റോ ഗെയിമായ നമുക്ക് പണം ഏൺ ചെയ്യാനുള്ള ഗെയിമായ നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റിലെ ഡെയിലി കോംബോ, ഡെയിലി സിഫർ ഞാൻ ഓൾറെഡി ചെയ്തതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം, നിങ്ങൾ എൻ്റെ ചാനൽ കയറി നോക്കുക. ഇവിടെ നമുക്ക് ഡെയിലി കോംബോ നോക്കാം. അതിൽ ഓൾറെഡി രണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇവിടെ ഓൾറെഡി. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് സെക്യൂരിറ്റി ടീമാണ്. സെക്യൂരിറ്റി ടീം എന്ന് പറയുമ്പോൾ നമുക്ക് പി പി ആൻഡ് ടീം എന്ന് പറയുന്ന അതിൽ നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെക്യൂരിറ്റി ടീം നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. പ്രോഡക്റ്റ് ടീം, ബിസ്തേവ് U K, security team. Security team ഞാൻ ഓൾറെഡി ഇവിടെ ചെയ്ത് വച്ചതാണ്. ഓക്കെ, ഒരു കാർഡ് എനിക്ക് കിട്ടിയതാണ്. പിന്നെ വരുന്നത് നമുക്ക് സ്പെഷ്യൽ പോവാം. സ്പെഷ്യൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ ഓൺലി ഫോർ ബെസ്റ്റ് പറഞ്ഞിട്ട് നമുക്കൊരു ഓപ്ഷൻ ഇവിടെ കാണാം. അത് ഓൾറെഡി ഞാൻ ചെയ്തു വച്ചതാണ്. അതും ഈ ഒരു സംഭവം ഇതാണ് രണ്ടാമത്തിൽ വരുന്നത്. ഓൺലി ഫോർ ബെസ്റ്റ് പറഞ്ഞ് നമുക്ക് സ്പെഷ്യലിൽ ന്യൂ കാർഡ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഞാനിവിടെ ഓൾറെഡി ചെയ്തു വെച്ചുകൊണ്ട് എനിക്കിവിടെ സ്പെഷ്യൽ തന്നെ കിട്ടും. നിങ്ങൾക്കത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ന്യൂ കാർഡിൽ പോവുക, ന്യൂ കാർഡിൽ അവിടെ ഉണ്ടാവും. ഓക്കെ, പിന്നെ വരുന്നതെന്ന് വെച്ചാൽ മൂന്നാമത്തെന്ന് വെച്ചാൽ ഇതിൽ തന്നെ സ്പെഷ്യൽ തന്നെ my cards ഞാൻ ഓൾറെഡി ഏൺ ചെയ്ത കാർഡാണ്. നിങ്ങൾക്ക് ഏൺ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ന്യൂ കാർഡ്സിൽ കാണിക്കാം. അതിൽ വരുന്നത് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ താഴോട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുക. Top ten global ranking, top ten global ranking already എനിക്കിപ്പോൾ അത് ചെയ്യാൻ കഴിയില്ല. കാരണം ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് മില്യനാണ് അതിൽ കോയിൻസ് വേണ്ടത്. എനിക്ക് അത്രയും ഇല്ല. അതാവാനായി കുറച്ച് കഴിഞ്ഞാൽ ഞാനത് ചെയ്തിട്ട് സെറ്റാക്കുന്നതായിരിക്കും. ഇവിടെ ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് മില്യൺ കോയിൻസ് എനിക്കാവുമ്പോൾ ഇതെനിക്കിത് നേടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ കാർഡെന്ന് പറയുന്നത്. Okay, thank you.